ഒരിക്കൽ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട ഉടനെ പറഞ്ഞു, തങ്ങളെ കാണുമ്പോൾ എനിക്കൊരു സമാധാനമാണ് നബിയെ. തങ്ങളെ കണ്ടാൽ എൻ്റെ മനസ്സിനൊരു കുളിരാണ്, സന്തോഷമാണ്. മഹബത്തുള്ള ആൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനും അറിയാനും അവിടുത്തെ വഫാത്തിന് ശേഷം അവിടുത്തെ റൗളയും മദീനയൊക്കെ സിയാറത്ത് ചെയ്യാനൊക്കെ പൂതിയുണ്ടാവും, ആഗ്രഹമുണ്ടാകും. അതൊരാളുടെ കൽബിൽ മഹബത്തുണ്ട് എന്നുള്ളതിൻ്റെ അടയാളം കൂടിയാണ്. ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീന കമാ തരിസുൽ ഹയ്യത്തു ഇല ജുഹരിഹ. പാമ്പ് മാളത്തിൽ നിന്ന് വരുന്ന സമയത്ത് എന്ത് പ്രയാസമുണ്ടെങ്കിലും വളരെ വേഗത്തിൽ മാളത്തിലേക്ക് തന്നെ തിരിച്ചു പോകാം എന്ന് ആലോചിക്കുന്നത് പോലെ മുഅ്മിനായ മനുഷ്യൻ എന്തെങ്കിലും ടെൻഷൻ, മനപ്രയാസം വന്നാൽ എനിക്ക് മദീനയിൽ പോയാൽ ഒന്ന് റാഹത്താകും എന്ന് ചിന്തിക്കും എന്നുള്ളത് സ്വാഭാവികമാണ്. അള്ളാഹു നമുക്കെല്ലാം പലതവണ ആ നാട്ടിലെത്താൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിളി അർവാഹിൻ്റെ ലോകത്തുനിന്ന് എത്ര തവണയാണോ ഒരാൾ ആ വിളിക്ക് ഉത്തരം നൽകിയത്, അത്രയും തവണ ഹജ്ജിന് പോകുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മീയ വിളി ലഭിക്കുന്നവർക്കാണ് മദീനയിലെത്താനുള്ള തൗഫീഖ് ലഭിക്കുക എന്ന് ഹുസ്നു തവസ്സുൽ എന്ന ഗ്രന്ഥം എഴുതി വെക്കുന്നുണ്ട്. ഒരുപാട് തവണ അവിടുന്ന് നമ്മളെ വിളിക്കുകയാണെങ്കിൽ ഒരുപാട് തവണ എത്തിച്ചേരും. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണണം എന്നുള്ളത്, അവിടുത്തെ കാണാൻ ആഗ്രഹിക്കുന്നത്, അവിടുത്തെ കേൾക്കാൻ പൂതി വെക്കുന്നത് മഹബത്തിൻ്റെ അടയാളമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഷ്ടം ഉണ്ടാകുമ്പോൾ അയാളിൽ അത് വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇഷ്തിയാഖു ലിഖാഇഹി എന്ന അയിമ്മത്ത് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
തെറ്റ് ചെയ്യുന്ന മനുഷ്യന്മാർ, തെറ്റ് ചെയ്തു പോയ മനുഷ്യർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുമോ? ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ ഫതാവയിൽ ആ ഒരു ചർച്ച ഉണ്ട്. അതിന് മഹാന്റെ മറുപടി കാണാം എന്നാണ്. പ്രതീക്ഷ കൈവിടാതെ നന്നാവാനുള്ള ശ്രമം നടത്തുമ്പോൾ റഹ്മത്തുല്ലിൽ ആലമീനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ സന്തോഷിപ്പിക്കുന്ന അർത്ഥത്തിൽ വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്.